സുൽത്താൻ ബത്തേരിയിൽ കല്ലൂർ കുന്നിലെ നരഭോജി കടുവ പിടിയിലായി. കൂടല്ലൂരിൽ പ്രജീഷിനെ കൊലപ്പെടുത്തിയ പ്രദേശത്ത് വനംവകുപ്പ് ദൗത്യസംഘം വെച്ച കെണിയിലാണ് നരഭോജി കടുവ പിടിയിലായത്. കർഷകനെ കൊന്ന് 10-ാം ദിവസമാണ് കടുവ പിടിയിലായിരിക്കുന്നത്. WWL 45 എന്ന കടുവയാണ് പ്രജീഷിനെ കൊലപ്പെടുത്തിയത്. അതേസമയം കടുവയെ കൊലപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ പ്രതിഷേധത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നരഭോജി കടുവ സമീപ പ്രദേശങ്ങളിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. വാകയിൽ സന്തോഷിന്റെ വീട്ടിലാണ് കടുവയെ കണ്ടിരുന്നത്. ഇവിടെ രാത്രി സന്തോഷിന്റെ വീട്ടിലെ പശുവിനെ കടുവ കടിച്ചു കൊന്നിരുന്നു. ഒരാഴ്ചയിലധികമായി വാകേരിയിലും സമീപ പ്രദേശങ്ങളിലും കടുവ ശല്യം തുടരുകയാണ്. ഒരു ആടിനെ പിടികൂടാനുള്ള ശ്രമവും നടത്തി. വട്ടത്താനി ചൂണ്ടിയാനി കവലയിൽ പുല്ലരിയാനെത്തിയ കർഷകൻ വർഗീസും ഇന്ന് കടുവയെ കണ്ടിരുന്നു. വനംവകുപ്പിന്റെ ദൗത്യസംഘം സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. വാക്കേരിയിൽ യുവാവിനെ ആക്രമിച്ചു കൊന്ന കടുവ തന്നെയാണ് പശുവിനെയും കൊന്നതെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. കാൽപ്പാടുകൾ പരിശോധിച്ചാണ് രണ്ടും ഒരേ കടുവയാണെന്ന് സ്ഥിരീകരിച്ചത്. കൂടുവച്ചും ഏറുമാടം കെട്ടിയും ഡ്രോൺ പറത്തിയും കടുവയെ പിടിക്കാൻ പല വഴികളാണ് ദൗത്യസംഘം പയറ്റിയത്. കടുവയെ പിടികൂടുന്നതിനായി കൂടുതൽ ക്യാമറകളും തോക്കും വനംവകുപ്പ് അനുവദിച്ചിട്ടുണ്ട്.